ഞാൻ അന്ന് വിചാരിച്ചേ നടക്കണം.
ആ, ഈ എപ്പളാ എണീക്കുന്നത്?
ഞാൻ നേരത്തെ നീച്ചിക്കണല്ലോ, നീച്ചുകാണ് കിടന്നല്ലേ.
അങ്ങനെ കിടക്കരുത്.
അറക്കം ഇനിയൊന്നും നമുക്ക് ചെയ്യാനില്ലായിട്ടാ. ആ ഒരു കുത്തുവനെ അവന് സൈക്കിള്.
ആ, ആട് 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 ആടുകൾ ആട്.
ആടിനെ കാണാൻ പോവാ.
ഇവിടെ മൂത്താപ്പ ആടായി.
ഒരു കാതിലൂടെ ഞാൻ കണ്ടില്ല
ഷെസിന്റെ ചെരുപ്പിട്, ഷെസിന്റെ ചെരുപ്പിട്,
കൊത്തിയില്ല
ചെരുപ്പിടാതെ നടക്കണേ.
അകലേ ഗോപുരങ്ങളാലേ തോഴി നീയൊരുക്കുന്നു ഒരു ദേവിയായൻ ഗ്രാമത്തിൽ ഞാനതിൻ. ഹലോ, കോൾ വന്നു, അതാണ് പോയത്. അറി ഇക്കാണ് വിളിച്ചത് സൗദിന്ന്. വിശേഷങ്ങൾ എന്തൊക്കെയാണ്? വിശേഷങ്ങൾ അടിപൊളി, സുഖം സുഖം സുന്ദരം. അവിടെ മഴ ഉണ്ടോ? അവിടെ മഴ പെയ്യാറുണ്ടോ? പ്രതാപത്തിൻ ജീവ, പ്രപഞ്ചത്തിൻ കാമ്പേ, നിദാനത്തിൻ കണ്ണേ, നിറഞ്ഞ നിലാവേ, ഉദാരാസി രാജ, ഉലക ചെങ്കോലേ, ഉദാബിൻ സബീലേ.
സിനിമാ പാട്ട് പാടും.
അങ്ങനൊന്നുമില്ല.
സിനിമാ പാട്ട് രസം.
പിന്നെ
معنا بجولة داخل
കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം റീൽസിൽ കണ്ട ഒരു
അതാ സാരല്ല, അതാ ഷെസിന് ഓടി വീണോ.
ആ അടിപൊളി.
ഡ്രസ്സിലൊക്കെ ഒന്ന് ചളിയാക്കി.
അടിപൊളി അടിപൊളി. അവിടെ എന്തൊക്കെ വിശേഷങ്ങൾ?
ഡ്രസ്സൊക്കെ ചളിയാക്കിയില്ലേ?
8GVHM ഒക്കെയാണ് വിളിച്ചത്.
ഇജ്ജെന്തിനാ പോയത്? എന്നോട് പോണ്ട പറഞ്ഞല്ലേ? ഇങ്ങട് വാ,
ഉറപ്പല്ലേ, നിങ്ങൾ ഓട്ടം കണ്ട അറിഞ്ഞൂടാ നമുക്ക്.
ഇങ്ങട് വാ.
ഓനൊന്നും കുഴപ്പമില്ല. ആ പോയിക്കോട്ടെ, ഓന് ഓടട്ടെ, ഓടിച്ചാടി കളിക്കട്ടെ.
ജീൻസ് ഇട്ടുണ്ട് മുറി ഉണ്ടാവൂല. ഇവിടെ മുറി തോന്നുന്നു.
ചായ അപ്പം അങ്ങോട്ട് കുടിച്ചോളൂ. ചായയും പഴംപൊരിയും. ഏത് എന്നാ പോവല്ലേ, എന്താ റെഡി ആവാത്ത?
എനിക്കൊരു പർദ്ദടാനുള്ളൂ.
നമ്മളെ മലപ്പുറം മുത്താണ് പോയത്. ഏത് ഈ പോയതോ? മലപ്പുറം മുത്ത് ഇവിടെ ഇല്ല, മഞ്ചേരിയാണ്. നാളെ വരും. നാളെ മറ്റന്നാളൊരു വയനാട് ട്രിപ്പുണ്ട്. അപ്പോൾ മലപ്പുറം മുത്തും ഫാമിലിയും നമ്മളും ഫാമിലിയും എല്ലാവരും ഉണ്ടാവും കേട്ടോ. മലപ്പുറം മുത്താണോ പോയതെന്ന് ഇജ്ജ് പോയപ്പോ?
മലപ്പുറത്തിന്റെ അനിയത്തി.
മലപ്പുറം മുത്ത് വേറെ ലെവലാണ്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും.
സബ്സ്ക്രൈബില്ലേ?
ആ കുഴപ്പമൊന്നുമില്ല. ആ ലൈവിൽ എപ്പോഴും ഉണ്ടാവൂലേ?
എന്തേ? ആ അപ്ലോഡ് ചെയ്യുമ്പോ പ്രശ്നമൊന്നുമില്ല.
ആ ഒക്കെ ഇപ്പോൾ നമ്മള് ഇപ്പൊ റീലിപ്പോ ഇടക്ക് ചെയ്തു വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല.
അതാണോ അവനോട് അറിയാത്ത ഒരാള്? എന്നാ റെഡി ആയിക്കോളി പോ. അയ്യോ കാട്ടു നോക്കി തുപ്പ. അയ്യേ.
ഈ വണ്ടി ഒന്നും എടുക്കലില്ലല്ലേ? മറ്റേ ഇതായിട്ടുണ്ടാവല്ലോ. കുഞ്ഞാ വണ്ടി ഒന്ന് എടുത്ത് നോക്ക്.
എന്നാ അവനെ കൊണ്ട് എടുപ്പിക്കണ്ട കേട്ടോ നമ്മള്.
ഇതൊന്ന് എടുത്ത് നോക്ക്, സ്റ്റാർട്ട് ചെയ്തു.
ശില എടുത്ത്.
അവർക്ക് വേണ്ടി വാങ്ങിയ വണ്ടിയാണ്, ഒന്ന് തൊട്ട് നോക്കുന്നു.
വെറുതെ പറയൂലേ?
നമ്മളെ
അതിന് പകരം ഒരു ഓട്ടോ വാങ്ങിയാൽ മതിയെന്നു.
ഉം.
അവർക്ക് അതൊക്കെ ഇഷ്ടം എല്ലാവർക്കും. പച്ചന്റെ ബ്ലാക്ക്.
ഇത് വേറെ ബാവാന്റെ സ്കൂട്ടറോ?
ആ അത് വാവാന്റെ പഴയത് ഓല് പുതിയത് എടുത്തപ്പോ എനിക്ക് തന്നാ. ഞാനത് ഓട്ടലൊന്നുമില്ല. സ്റ്റാർട്ട്.